ബിലാത്തി വാർത്തകളുടെ പ്രേക്ഷകർക്ക് ഹൃദ്യമായ പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ചൂടുള്ള വാർത്തകളിലേക്ക്. കേരളത്തിന്റെ ഹൃദയസ്പന്ദനം അറിയാൻ കാതോർത്തിരിക്കുന്ന ആഗോള മലയാളികൾ അറിയാൻ മലയാള ദിനപത്രങ്ങളിലെ ഒന്നാം പേജ് വാർത്തകൾ നോക്കാം. മലയാള മനോരമ കെട്ടിലും മട്ടിലും പുതിയ പരിഷ്കാരത്തോടെയാണ് ഇന്ന് പുറത്തിറങ്ങിയത്. ഒന്നാം പേജിൽ ഉന്നാവ പീഡനക്കേസിലെ അതിജീവിതയുടെ പുതുവർഷ പ്രതീക്ഷയാണ് മനോരമ കൂടുതൽ പ്രാധാന്യത്തോടെ നൽകിയത്. ഒപ്പം ആശുപത്രി പിഴവ് കാരണം വലതുകൈ നഷ്ടമായ 6 വയസ്സുകാരിയുടെ പ്രതീക്ഷയും പത്രം പങ്കുവച്ചു. ശിവഗിരി തീർത്ഥാടന ഉദ്ഘാടന ചിത്രം ഒന്നാം പേജിൽ ഉൾപ്പെടുത്തിയ പത്രം വാർത്ത ഉൾപേജിലാണ് കൊടുത്തത്. മാതൃഭൂമി പത്രമാകട്ടെ ഒന്നാം പേജിൽ പുതുവർഷത്തിന്റെ പ്രതീക്ഷകൾ പങ്കിടുന്ന ചില വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകിയത്. ഉൾപേജിൽ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം പത്രം അച്ചടിച്ചു. ഒന്നാം പേജിൽ തൊഴിൽ വകുപ്പിന്റെ സുപ്രധാന പ്രഖ്യാപനത്തിനും പത്രം പ്രാധാന്യം നൽകി. കറവക്കാർക്കും കർഷകർക്കും വരെ മിനിമം വേതനം ഉറപ്പാക്കുന്ന സർക്കാർ പ്രഖ്യാപനമായിരുന്നു പ്രധാനം. ശിവഗിരി തീർത്ഥാടന വാർത്തയും മുഖ്യമന്ത്രിയുടെ പ്രസംഗവും കേരള കൗമുദി ഒന്നാം പേജിൽ ഉൾപ്പെടുത്തി. കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണ സംഘത്തിന്റെ സുപ്രധാന കണ്ടെത്തലും പത്രം റിപ്പോർട്ട് ചെയ്തു. അയ്യന്റെ പ്രഭയിലെ സ്വർണവും മോഷണം പോയെന്നാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. കഴിഞ്ഞുപോയ കാൽ നൂറ്റാണ്ടിനെക്കുറിച്ചും വരാനുള്ള കാൽ നൂറ്റാണ്ടിനെക്കുറിച്ചും പ്രമുഖ വ്യക്തിത്വങ്ങൾ നടത്തിയ പ്രതികരണങ്ങളും കൗമുദി പ്രാധാന്യത്തോടെ പറയുന്നുണ്ട് ഇന്നത്തെ പത്രത്തിൽ. വിശാഖപട്ടണത്ത് നടക്കുന്ന CITU 18ാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ചിത്രവും വാർത്തയുമാണ് ദേശാഭിമാനി ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകിയത്. പുതുവർഷത്തെക്കുറിച്ചും പത്രം ഒന്നാം പേജിൽ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു. ശിവഗിരിയിൽ നിന്നുള്ള ചിത്രവും പത്രം ഒന്നാം പേജിൽ നൽകി. ഇംഗ്ലണ്ടിലെ തലക്കെട്ടുകളിലും പുതുവർഷ ആഘോഷം തന്നെയാണ് പ്രധാനം. പുതുവർഷത്തലേന്ന് ലണ്ടനിൽ നടന്ന ആഘോഷങ്ങളെക്കുറിച്ച് ഗാർഡിയൻ വിശദമായി പറയുന്നു. തത്സമയ ദൃശ്യങ്ങളും പത്രം ഓൺലൈനിൽ പങ്കുവച്ചിട്ടുണ്ട്. പുതുവർഷ ആഘോഷങ്ങൾക്കിടെ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും പത്രം പ്രാധാന്യത്തോടെ തന്നെ നൽകി. UKയിലെങ്ങും കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. BBCയും ലണ്ടനിലെ പുതുവർഷാഘോഷത്തിന് തന്നെയാണ് പ്രാധാന്യം നൽകിയത്. പ്രധാന നഗരങ്ങളിൽ നടന്ന കരിമരുന്ന് പ്രയോഗത്തെക്കുറിച്ചുള്ള വർണ്ണാഭമായ ദൃശ്യങ്ങളും BBC നൽകിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിലുള്ള UK പര്യവേക്ഷണ സംഘത്തിന്റെ പുതുവർഷ ആഘോഷവും BBC നൽകി. രാജ്യത്തെ ജനന നിരക്ക് കൂട്ടുന്നതിന് ചൈന 2026 നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ചില പദ്ധതികളെക്കുറിച്ചും BBC പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നു. ഗർഭനിരോധന മാർഗങ്ങൾക്ക് വൻ നികുതി വർധനയാണ് ചൈന ഇക്കൊല്ലം നടപ്പിലാക്കുന്നത്. ചൂടുള്ള വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ബിലാത്തി വാർത്തകൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫോളോ ചെയ്യാനും മറക്കരുതേ.